കഥയാണ്. ഒരു പ്രഭാഷകന്റെ കഥയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രഭാഷകൻ ഒരു ദിവസം ഉച്ചയ്ക്ക് ഒരു വേദിയിലുള്ള പ്രഭാഷണം കഴിഞ്ഞിട്ട് ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ധൃതി പിടിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അന്ന് തന്നെ വൈകുന്നേരം അഞ്ചരയ്ക്ക് അദ്ദേഹത്തിന് വേറൊരു പ്രഭാഷണ പരിപാടിയുണ്ട് പങ്കെടുക്കാനായിട്ടുള്ള. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് സ്വസ്ഥമായിട്ട് വേണം ഈ അഞ്ചരയ്ക്കുള്ള പ്രഭാഷണ പരിപാടിയിൽ എന്ത് വിഷയം അവതരിപ്പിക്കണമെന്ന് ആലോചിക്കാൻ. അപ്പൊ ഈ ചിന്തയിൽ ഇദ്ദേഹം വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും സാധാരണഗതിയിൽ കുട്ടി സ്കൂളിൽ നിന്ന് വരുന്നത് ഒരു നാലര ആവുമ്പോഴാണ്, വൈഫ് ഒരു അഞ്ചു മണിയാകുമ്പോൾ വരും. അപ്പൊ വൈഫ് നാലരയ്ക്ക് വരുന്ന കുട്ടി വൈഫിനെ ഏൽപ്പിച്ചിട്ട് വേണം ഇദ്ദേഹത്തിന് പോകാനായിട്ട്. പക്ഷെ ഇദ്ദേഹം വീട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് ഉച്ചവരെ സ്കൂളുണ്ടായിരുന്നുള്ളൂ. പുള്ളി വീട്ടിൽ ചെല്ലുമ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് മകൾ ഓടി വരികയാണ് ധൃതി പിടിച്ചിട്ട് അച്ഛാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട്. അങ്ങനെ പുള്ളി വീട് വീടിൻ്റെ അകത്ത്, പ്രഭാഷകൻ വീടിൻ്റെ അകത്ത് കയറി മോളുടെ ഡ്രസ്സൊക്കെ മാറി കഴിക്കാനായിട്ടുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് പുള്ളി ആലോചിക്കാൻ തുടങ്ങി. അഞ്ചരയ്ക്കുള്ള വിഷയം, അഞ്ചരയ്ക്ക് എന്ത് വിഷയമാണ് പ്രസംഗിക്കേണ്ടതിനെ കുറിച്ച് ആലോചന തുടങ്ങി. അപ്പോഴേക്കും കൊച്ചു വന്നിട്ട് അച്ഛാ വെള്ളം വേണമെന്ന് പറയും, പുള്ളിയുടെ ആലോചന മുറിയും. കുറച്ച് കഴിയുമ്പോൾ കൊച്ചു വന്നിട്ട് കളിപ്പാട്ടം വേണമെന്ന് പറയും, അദ്ദേഹത്തിന്റെ ആലോചന മുറിയും. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടും കൊച്ചിന്റെ ശല്യം കാരണം പ്രഭാഷകന് വിഷയത്തിനെ കുറിച്ച് ആലോചിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്ത് ശല്യം സഹിക്കാതെ ആയി കഴിഞ്ഞപ്പോൾ കൊച്ചിനെ കൊണ്ടൊരു മുറിയിൽ അടച്ചിട്ട് മുറിയിൽ അടച്ചിട്ട് പുള്ളി സെറ്റിയിൽ വന്ന് വീണ്ടും ആലോചന തുടങ്ങി. പക്ഷേ മുറിയുടെ അകത്തുനിന്ന് അപ്പോൾ ഓരോ കാര്യങ്ങൾ വലിച്ചെറിയണം, തല്ലിപ്പൊളിക്കണ ഒച്ചയും കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹത്തിന് ആകെ ഗത്യന്തരമില്ലാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് മേശപ്പുറത്ത് ടീപ്പോയുടെ പുറത്തിരുന്നിരുന്ന മാസികയുടെ ഇതിനകത്തൊരു ഇന്ത്യയുടെ പടം കാണും, ഇന്ത്യയുടെ പടം. അപ്പൊ പുള്ളിക്ക് പെട്ടെന്ന് എന്താണ് ഒരു അകത്തൊരു ലഡു പൊട്ടും, ഒരു ഐഡിയ തോന്നും. പുള്ളി വേഗം ആ ഇന്ത്യയുടെ പടം കീറിയെടുത്ത് മാസികയിൽ നിന്ന് കീറിയെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കീറി വേഗം റൂം തുറന്ന് മോളുടെ അടുത്ത് എന്നിട്ട് പറയും, മോളെ നമുക്കൊരു ഗെയിം കളിക്കാം. അപ്പൊ കൊച്ചു പറയും, ആ അച്ഛാ നമുക്ക് കളിക്കാം. അപ്പൊ ഇതൊരു പസിലാണ്, പസിലേ മോന് മോളിത് ശരിയാക്കി കഴിഞ്ഞാൽ മോക്ക് അച്ഛൻ നല്ല സമ്മാനം തരും എന്ന് പറയും. അപ്പൊ പുള്ളി വിചാരിച്ചത് എന്താണ്, കൊച്ചിത് ഇന്ത്യയുടെ പടമല്ലേ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഒരിക്കലും ഇന്ത്യയുടെ പടം പസിലൊന്നും ശരിയാക്കാൻ പോകുന്നില്ല, എന്തായാലും രണ്ട് മൂന്ന് മണിക്കൂറായാലും കൊച്ചു അതും കൊണ്ട് ഉറപ്പായിട്ടും ഇരിക്കും, പുള്ളിക്ക് ഇവിടെ ഇരുന്ന് ആലോചിക്കാം, അപ്പോഴേക്കും വൈഫും വരും, പോവാം, പ്രഭാഷണം തകർക്കാം എന്നൊക്കെ പുള്ളി വിചാരിച്ചിരിക്കുമ്പോ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു പറയും, അച്ഛാ ഞാൻ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊച്ചിത് സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് ഇന്ത്യയുടെ പടം കൊണ്ട് കാണിക്കും. അപ്പൊ ഈ പ്രഭാഷകൻ അത്ഭുതത്തോടെ അത്ഭുതത്തോടു കൂടി കുട്ടിയോട് ചോദിക്കും, മോ മോളിത് എങ്ങനെയാണ് ശരിയാക്കിയത് എന്ന് ചോദിക്കുമ്പോ കുട്ടി ഇന്ത്യയുടെ പടത്തിന്റെ അപ്പുറം മറിച്ച് കാണിക്കും, അപ്പുറത്ത് മോഹൻലാലിന്റെ ഫോട്ടോ ആണെന്ന് പറയും. അപ്പൊ കുട്ടി പറയും, ഞാൻ ശരിയാക്കിയത് മോഹൻലാലിന്റെ ഫോട്ടോ ആണെന്ന് പറയും. അതോടുകൂടി ഇദ്ദേഹത്തിന് അന്നത്തെ വൈകുന്നേരം അഞ്ചരയ്ക്കുള്ള പ്രഭാഷണത്തിനുള്ള വിഷയവും കിട്ടും. എന്തായിരിക്കും വിഷയം? കഥയുടെ ഗുണപാഠം എന്തായിരിക്കും? എവിടെ നിങ്ങൾക്കൊക്കെ അറിയാം, ഒന്ന് ഉറക്കെ പറയും, എന്തായിരിക്കും ടീച്ചറെ?
ടീച്ചർ ഒരുപാട് ഗുണപാഠം ആ കാലത്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ള ആളാണ്. എന്തായാലും കഥ കഥയുടെ ഗുണപാഠം, ഒരു വ്യക്തി ശരിയായാൽ ഒരു രാജ്യം ശരിയായി. ഒരു വശത്തുള്ള മോഹൻലാൽ ശരിയായി കഴിയുമ്പോൾ അപ്പുറത്തുള്ള ഇന്ത്യ തന്നെത്താനെ ഓട്ടോമാറ്റിക്കലി ശരിയായി. ഇപ്പൊ പൊതുവേ നമ്മൾ പറഞ്ഞു പഴകിപ്പോയൊരു വാചകമാണ്, ഒരു വ്യക്തി നന്നായാൽ ഒരു കുടുംബം നന്നാവും, ഒരു കുടുംബം നന്നായാൽ ഒരു സമൂഹം നന്നാവും, ഒരു സമൂഹം നന്നായാൽ ഒരു രാജ്യം നന്നാവും. നമ്മൾ വ്യക്തികൾ നന്നായാൽ നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങൾ നന്നാവും ഉറപ്പായിട്ടും. നമ്മുടെ കുടുംബങ്ങൾ നന്നായാൽ പുലരി റെസിഡൻ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന നമ്മുടെ ഈ സമൂഹം ഉറപ്പായിട്ടും നന്നാവും. നമ്മുടെ പുലരി നന്നായി കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം തന്നെ നേരെയാവും എന്നാണ് ഈ കഥയുടെ ഒരു സാരാംശം. ഒരുപാട് പറഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കണില്ല. ഇതേപോലെ ഇതുവരെ ഹെൻറി ഫോർഡിന്റെ ഒരു വാചകം കൂടി പ- ഒരു വാചകം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. Coming together is a beginning, keeping together is a progress, and working together is a success എന്നാണുള്ള ഒരു വാചകമുണ്ട് ഈ ഹെൻറി ഫോർഡിന്റെ. അതായത് നമ്മൾ പുലരി റെസിഡൻസ് അസോസിയേഷൻ എന്ന പേരിൽ രണ്ടായിരത്തി പതിനേഴിൽ ഒരുമിച്ച് കൂടിയതെന്ന് പറയുന്ന ഒരു മഹത്തായ തുടക്കമാണ്. ആറാമത്തെ വാർഷിക പൊതുയോഗം നമ്മൾ നടത്തുന്ന പറയുന്നത് നമ്മുടെ സംഘടനയുടെ പുരോഗതിനെയാണ് അത് കാണിക്കുന്നത്. ഇതൊരു വി- വൻ വിജയമായിട്ട് മാറണമെങ്കിൽ വേണ്ടത് ഇതിന്റെ കമ്മിറ്റിയോ പ്രസിഡന്റോ സെക്രട്ടറിയോ മാത്രം പ്രവർത്തിക്കുമ്പോഴല്ല, ഇതിലെല്ലാ അംഗങ്ങളും നമ്മുടെ പുലരി റെസിഡൻസ് അസോസിയേഷൻ നല്ല നാളുകളെ കുറിച്ച് സ്വപ്നം കാണുകയും എല്ലാവരും ഈ പുലരി റെസിഡൻസ് അസോസിയേഷൻ എന്ത് കോട്ടം വന്നാലും എന്ത് നേട്ടം വന്നാലും അത് എന്റെ ഉത്തരവാദിത്തമാണെന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഒറ്റ മനസ്സോടെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഈ സംഘടന വിജയമായി നമുക്ക് എപ്പോഴെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ വിജയമാവുന്ന, നമ്മൾ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വയ്ക്കൂലേ, ചക്കുളത്തെ കാവിലമ്മ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്ന പോലെ, എന്താണ് ശങ്കർ സിമന്റ് പാമ്പൻ പാല പാ- പാലത്തിന്റെ കരുത്തെന്നൊക്കെ പറയുന്ന പോലെ പി ആർ എ ഈ വീടിന്റെ ഉൾക്കരുത്ത് എന്ന രീതിയിൽ നമ്മൾ നെയിം ബോർഡ് വയ്ക്കുന്ന ഒരു കാലത്തിലേക്ക് എത്രയും വേഗം നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് ഈ പൊതുയോഗത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.